ഹേ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വെഡ്ഡിങ് സാരി പർച്ചേസ് ചെയ്യാൻ പോയിട്ടുള്ള ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കാലിക്കറ്റ് സിൽക്ക് മന്ദിറിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. സെക്യൂരിറ്റിയും ഞങ്ങളും ക്ലീനിങ് ചേച്ചിമാരും സെയിം സമയത്താണ് എത്തിയത്. അപ്പോൾ ഷോപ്പ് തുറക്കൂല, കുറച്ച് സമയം കൂടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞ് മുന്നിലേക്ക് നീങ്ങിയാൽ ഒരു നല്ലൊരു മസാല ദോശ കിട്ടുന്ന, മസാല ദോശ എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടെന്ന്. അങ്ങനെ മസാല ദോശ പ്രാന്തത്തെ അൻസി മസാല ദോശയും ഞാനൊരു സമൂസയൊക്കെ തിന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴേക്കും ചെക്കൻ്റെ വീട്ടിൽ നിന്നുള്ള എല്ലാവരും എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പർച്ചേസിങ് തുടങ്ങാണ് കേട്ടോ. സിൽക്ക് മന്ദിറിനാണ് എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്കും വെഡിങ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായത്. അതായത് അമ്മ, അമ്മമ്മ, കുഞ്ഞാൻ്റി, കുട്ടിയെടുത്തി ഓൾക്കൊക്കെ അനിയത്തിക്ക് നമ്മളെ റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു സിൽക്ക് മന്ദിറിന്നാണ്. എനിക്ക് വലിയ ഷോപ്പിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ഫസ്റ്റത്തെ പ്രാവശ്യം ഞാൻ പോയപ്പോൾ തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിനി. രണ്ട് ചേച്ചിമാർ ഭയങ്കര സപ്പോർട്ടീവ് ആയിനി. ഇപ്രാവശ്യം പോയപ്പോഴും ആ ചേച്ചിമാരെ കണ്ട് ഞാൻ ഹലോ ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിനി. നല്ല കൂൾ ആൻഡ് എന്താ പറയാ ഭയങ്കര നല്ല കസ്റ്റമർ സർവീസ് ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിനി സെയിൽസിലുള്ള ഈ ചേച്ചിമാരെ. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിനി. അങ്ങനെ ഇട്ട സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞു നല്ല പ്രൈസാണ്, ക്വാളിറ്റി ഇല്ല, കുറെ കളക്ഷൻസ് ഇല്ല എന്നൊക്കെ കുറെ ആൾക്കാർ നല്ലതും പറഞ്ഞിട്ടോ. ഓരോരുത്തർ ചോയ്സ് ആണ്. എനിക്ക് ഈ ഷോപ്പ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഇൻസ്റ്റയിലും കൂടി ഫോളോ ചെയ്യുക. ഇൻസ്റ്റ ID _Binsha എന്നാണ്. എല്ലാവരും അതിലും കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ സാരി, അതായത് വെഡിങ് സാരി എടുക്കാൻ പോണ ആൾക്കാരോട് ഞാൻ 2-3 എനിക്ക് മനസ്സിലായ ടിപ്പ് പറഞ്ഞുതരാം. നമ്മളെപ്പോഴും വെഡിങ് സാരി എടുക്കാൻ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് മാക്സിമം ഫുൾ സ്ലീവ് ഇടാതെ നോക്കുക, ഹാഫ് സ്ലീവ് ഇടുക. അതുപോലെ തന്നെ നെക്ക് കേറി ടൈപ്പ് ഇടാതെ നിൽക്കുക. കാരണം ഓൾക്ക് ആ സാരീന്റെ ബ്ലൗസ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു വൃത്തിയിലൊരു എന്താ പറയാ സാരി ഉടുത്ത് തരുന്നത് തോന്നണമെങ്കിൽ ഫുൾ സ്ലീവ് ആവാതെ നിൽക്കണം, നെക്ക് കേറി നിൽക്കുന്ന ടൈപ്പ് ആവാതെ നിൽക്കണം. അതുപോലെ തന്നെ മൂന്നാലഞ്ച് സാരീസ് കളേഴ്സ് വിചാരിച്ച് പോവുക. അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ കളേഴ്സ് മനസ്സ് വിചാരിച്ച് പോവുക. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിംഗ് ടൈം എന്ന് പറയുന്നത് ഭയങ്കര ഡിലേ ആവും. കുറച്ച് ഡിലേ ആയാലും കുഴപ്പമൊന്നുമില്ല, വെഡിങ് സാരി അല്ലേ എന്നൊക്കെ പറഞ്ഞാലും നല്ല പോലെ നമുക്ക് കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ 2-3 കളർ കണ്ടു വെച്ച് പോവുകയാണെങ്കിൽ അത് നമ്മൾ ഉടുത്ത് നോക്കിയിട്ട് ഏതാണ് നമ്മൾ ഫേസിലേക്ക് ആപ്റ്റ് ആവണമെന്ന് നോക്കിയിട്ട് നമുക്ക് അത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും നല്ലത് അതാണ്. അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്നത് ആ തട്ടുമ്പിലുള്ള എല്ലാ സാരികളും വലിച്ചു വാരിട്ടിട്ട് എല്ലാതും എടുത്ത് ട്രയൽ ചെയ്ത് നോക്കിയാലും നമുക്ക് എന്ത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാറൂല. അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ രണ്ട് ഷെയ്ഡുള്ള സാരീസ് എടുക്കണം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നിങ്ങൾ കണ്ട ഓഫ് വൈറ്റും ഗ്രീനും, പിന്നെ ഈ ഓഫ് വൈറ്റും ഓറഞ്ചും, പിന്നെ ഒരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ ഒരു മെറൂണും ആണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും കാണാം. അപ്പൊ ഈ ഒരു ചേച്ചി നല്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചേച്ചിയാണ് ത്രൂ ഔട്ട് വെഡിങ് സാരി സെക്ഷനിൽ എന്റെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കര സപ്പോർട്ടീവ് ആണ് കേട്ടോ. നേരത്തെ അന്നത്തെ പ്രാവശ്യം പോയപ്പോൾ കണ്ട ചേച്ചിമാരെ പോലെ തന്നെ ഈ ഫേസിലേക്ക് ഇതിങ്ങനെയാണ് ചേരുക, അതിങ്ങനെയാണ് ചേരുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി സാരി എടുക്കാൻ എങ്ങനെയാണ് പഠിച്ചത്, ഇവിടെ എത്തിയേറെ പഠിച്ചതാണോ എന്ന് ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞു അതൊക്കെ ഈ ജോലിക്കും വേണ്ടി പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ലെവലിൽ നമ്മളൊരു വൈബിന് മാച്ച് ആയിട്ടുള്ള ഒരാളേനെ കേട്ടോ ഈ ഒരു ചേച്ചി എന്ന് പറയുന്നതും ഇപ്പൊ എന്റെ സാരി ഉടുത്തോണ്ട് നിൽക്കണ ചേച്ചി കേട്ടോ. അപ്പൊ അനസിയാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നിരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നല്ല ലെങ്ത് ഉള്ളതും ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഉള്ളത്. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓക്കെ എനിക്ക് വീഡിയോ എടുത്തു തരണം. അതുപോലെ തന്നെ കമന്റ് ഞാൻ ഡ്രസ് ഉണ്ടോ ചോദിക്കുമ്പോ ആ പറയണം. എന്റെ ഈ ഒരു സൈഡിലൊരു മിറർ ഉണ്ട്, എനിക്ക് നല്ലപോലെ നോക്കിയിട്ട് ഇന്നെ ഫുൾ സൈസിൽ കാണാൻ പറ്റും.
പിന്നെ ഞാൻ മുന്നോട്ട് നിന്ന് ചോദിക്കണത് എന്റെ മുന്നിൽ കുറെ ആൾക്കാരുണ്ടേനി, അവരോടൊക്കെ ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിന്നത്. അപ്പൊ കണ്ടോ, ഇതാ ഈ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. ബ്ലൗസിന്റെ ഈ ഒരു സംഭവം ഇങ്ങനെ വെച്ച് വരുമ്പോൾ സ്ലീവ് ഫുൾ ആണെങ്കിൽ നമുക്ക് ആ ഒരു വൃത്തി ഫീൽ ചെയ്യില്ല. എനിക്ക് തന്നെ എന്റെ നെക്ക് കുറച്ച് കയറിയിട്ടുള്ള ടൈപ്പ് ഒരു ക്രോപ്പ് ടോപ്പ് ടീഷർട്ട് ഇനി അട്ടിന്. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കുറച്ചും കൂടി ഇറങ്ങി നിൽക്കുന്ന ടൈപ്പ് ആണെങ്കിൽ ഒന്നും കൂടി നല്ലതേനെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പോയപ്പോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്തിട്ടുണ്ടേനി ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ കമന്റും കൂടി ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ എപ്പോഴെങ്കിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഓഫ് വൈറ്റും മെറൂണും പറഞ്ഞിട്ടുള്ള സാരി കേട്ടോ. ഇതിൽ ഈ മൂന്ന് സാരീസിൽ ഏത് സാരിയാണ് ഞാൻ എടുത്തതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് മനസ്സിലായ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഏത് സാരിയാണ് എന്റെ ഫേസിൽ കുറച്ചൊരു ബ്രൈറ്റർ ആക്കണത്, എനിക്ക് കുറച്ചും കൂടി ചേരണത് എന്നുള്ളതും മനസ്സിലായോല് അല്ല തോന്നിയോല് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ധാവണി എടുക്കണ്ടേ. ഇനി ആദ്യമായിട്ട് അമ്പലത്തിൽ പോണ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ധാവണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറെ തെരഞ്ഞു. ഒരു പച്ചയും ഇങ്ങനെ കുറച്ചു നേരം പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിലും പച്ച സ്കേർട്ട് നല്ല ഭംഗിയുണ്ടേനി. പക്ഷെ അതിന്റെ ടോപ്പ് ഭയങ്കര പ്ലെയിൻ ആയതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ അത് എടുത്തില്ല. അതും ആ ചേച്ചിമാരിങ്ങനെ വെച്ചൊക്കെ തരുന്നുണ്ടേനി നമുക്ക് നല്ല പോലെ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പച്ച പറയണത്. പച്ചേന്റെ ഇത് നല്ല ഭംഗിയുണ്ടേനി. അതായത് സ്കേർട്ടിന്റെ അടിയിലുള്ള വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ പച്ചേന്റെ ഒരു ടോപ്പ് എനിക്ക് അത്ര അങ്ങോട്ട് ലൈക്കായില്ല. എന്നാലും ഒരു ഉടുത്ത് തന്നിട്ടുണ്ടേനി. അങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിത് സ്കേർട്ടും ടോപ്പും ആയിട്ടും ധാവണിയായിട്ടും പട്ടുപാവാടയായിട്ടും ഒക്കെ പെയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടേനി കേട്ടോ. അതാ ആ ഒരു സംഭവം. ഇതാണ് സ്ലീവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സ്ലീവ് ഇത്ര ആയതിനോട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. കാരണം അവർക്ക് ഇങ്ങനെ വെച്ച് തരാൻ ഭയങ്കര ഈസിയാണ് ആ ഒരു സംഭവം എന്ന് പറയണത്. നെക്സ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ഒരു വർക്ക് വരുന്നത്. ഇതിന് എന്തോ ഒരു പേരുണ്ടായി ഗൈസ്, പെട്ടെന്ന് എനിക്ക് മെമ്മറി ലോസ് ആയി, എനിക്ക് അതെന്താന്ന് ഓർമ്മയില്ല. പിന്നെ ആ ചേച്ചി അതിന്റെ ആ സ്കേർട്ട് മാത്രല്ല,
അങ്ങനെ ഓരോ നമ്മൾ ഇട്ട് നോക്കി ഇട്ട് നോക്കി ലാസ്റ്റ് എടുത്ത സംഭവം വീഡിയോയിലില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അതൊരു ബ്ലാക്ക് ടൈപ്പ് ഒരു ബ്ലാക്കുമ്മൽ ഒരു ചെറിയ വർക്ക് വന്നിട്ടുള്ളൊരു ധാവണിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് മാത്രം വീഡിയോയിൽ പെട്ടില്ല, കാരണം വീഡിയോ എടുക്കാനുള്ള ടൈം അപ്പോൾ അവിടെ ഇല്ലേനി. നമ്മളെല്ലതും വീഡിയോ എടുക്കുന്നൊക്കെ വിചാരിക്കുമെങ്കിലും ചിലതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോവും. അങ്ങനെ അതൊക്കെ ഉടുത്ത് നോക്കിയിട്ട് പിന്നെ സാരി സെക്ഷനിലേക്ക് പോയി. കുറേ ആൾക്കാർക്ക് സാരി നോക്കേണ്ടി വരുമല്ലോ. അങ്ങനെ എല്ലാവർക്കും സാരിയൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായി ആനന്ദ പുളഹിതയാകാൻ വേണ്ടിയിട്ട് യോഗ പിടിച്ചു. പിന്നെ നമ്മൾ ഗൗണിൻ്റെ സെക്ഷനിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറേ ഹെവി വർക്കുള്ള ഗൗണ് വേണ്ടാന്ന് ഞാൻ ഫസ്റ്റേ വിചാരിച്ചിട്ടുണ്ടായിനി. വീട്ടിൽ വെക്കാൻ ആയിട്ടൊരു ഗൗണിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ മാത്രം കുറച്ച് വർക്ക് വന്നിട്ട് ബാക്കി ഫുള്ള് നെറ്റായാൽ എനിക്ക് പാറി പറന്ന് നടക്കാം എന്ന് എനിക്ക് തോന്നി. ഇതൊക്കെ പോലെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ഗൗൺസ് ആണ് കേട്ടോ ആ ഷോപ്പിലുള്ളത്. അതിനൊക്കെ സംതിങ് 7000 സംതിങ് അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് അതിന്റെയൊക്കെ റേറ്റ് വരുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല. ഒരു ലൈറ്റ് കളറിൽ കുറച്ച് വർക്ക് വന്നിട്ട് ബാക്കി ഫുൾ നെറ്റ്. ഞാൻ അങ്ങനെ വിചാരിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കരിഞ്ഞ ബ്ലൂവും അതുപോലെ തന്നെ ഈ ഒരു മെറൂണും ഈ ഒരു റോസും ഒക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിനി. പക്ഷെ അതൊക്കെ ഒരു ഡാർക്ക് കളർ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അത് വെച്ചു. പിന്നെ ഇത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിനി. പക്ഷേ അതിൽ കുറേ വർക്കാണ്. അപ്പോൾ അത്ര വർക്കുള്ളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കയറ്റി വെച്ച്. പിന്നെ ആ ചേച്ചി ഓരോന്നിങ്ങനെ എടുത്തു വെക്കാണ്. ഈ ഒരു കൈ പിടിച്ച സംഭവം ഭംഗിയുണ്ട്.
ഇത് ചിലപ്പോ നല്ല ഭംഗിയുണ്ടാവും. എന്റെ മെറൂൺ എനിക്ക് ഇട്ടപ്പോ രസമില്ലേനു.
പക്ഷെ ഇതൊരു ഡാർക്ക് കളറായ മാതിരി എനിക്ക് ചെറുതായിട്ടൊരു ഫീൽ ചെയ്തു. അപ്പോൾ എനിക്കത് വേണ്ടാന്നുള്ളത് തോന്നിട്ടോ.
ഇന്റെ മെറൂൺ ഇട്ടപ്പോ എനിക്ക് രസമില്ലേനു, ഇഷ്ടായില്ലേനു.
അങ്ങനെ ഞാൻ അത് വേണ്ടാതെ അവിടെ തന്നെ വെക്കാൻ തീരുമാനിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ച പോലെ ഒരു ലൈറ്റ് കളറുള്ള ഒരു ഗൗണൊക്കെ എടുത്ത് ബാക്കി പർച്ചേസൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഫുഡ് ഉണ്ടേനി. ഫുഡ് ബിരിയാണിയൊക്കെ കഴിച്ചു, സാധാ ചോറും ഉണ്ടേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നട്ടക്കുന്തിരി വെയിലത്ത് വീട്ടിലെത്തി കിടന്നുറങ്ങി. അത്രയേ ഉള്ളൂ. ബൈ.